വയനാടിനെ വഞ്ചിച്ച് എന്ന് പറഞ്ഞ് നടന്ന ബി ജെ പിക്കാരെ നിങ്ങൾ ഇത് കാണുക. ഇതാണ് രാഹുൽ. ഇത് തന്നെയാണ് സ്മൃതി ഇറാനിയും തിരുത്തി പറഞ്ഞതുപോലെ നിങ്ങൾക്ക് തിരുത്തേണ്ടി വരും. അതിനുള്ള സമയം എപ്പോഴേ അതിക്രമിച്ചു കഴിഞ്ഞു. മോദി ഗ്യാരണ്ടികൾ ഓരോന്നോരോന്നായി തകർന്നടിഞ്ഞപ്പോൾ രാഹുൽ സ്നേഹത്തിന്റെ കടകൾ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം കിട്ടിയ ശമ്പളം രണ്ടു ലക്ഷത്തി മുപ്പതിനായിരം രൂപ രാഹുൽ വയനാടിന് നൽകി. തന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് തനിക്ക് കിട്ടിയ ശമ്പളം മുന്നും പിന്നും നോക്കാതെയാണ് രാഹുൽ വയനാടിനെ നെഞ്ചോട് ചേർത്തത്. ഉരുൾപൊട്ടലിൽ നാനൂറ് പേർ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തതിനു ശേഷം കേരളത്തിലെ വയനാട് സാധാരണ നിലയിലേക്ക് മടങ്ങുന്ന സമയത്ത് കൂടിയാണിത്. ഇവിടെയാണ് രാഹുൽ നെഞ്ചോട് ചേർക്കുന്നത്. ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് വേണ്ടതെല്ലാം വയനാടിനായി ചെയ്തു നൽകണമെന്ന് രാഹുൽ പാർലമെന്റിൽ നെഞ്ചുപൊട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞതും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ കേരളത്തിൽ താമര വിരിയിച്ച് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയോ ഒന്നും തന്നെ ഇത് കണ്ടില്ല, കേട്ടില്ല. അവിടെയാണ് ഓരോ ചെറിയ കാര്യവും എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ തന്റെ ശമ്പളം നൽകുന്നത്. എം പി എന്ന നിലയിലുള്ള തന്റെ മാസ ശമ്പളം സംഭാവന ചെയ്യുകയാണ്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നൽകിയതിന്റെ രസീത് പങ്കിടുകയും കേരളത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തങ്ങളാൽ കഴിയുന്നത് സംഭാവന ചെയ്യാൻ മറ്റുള്ളവരോട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. കോൺഗ്രസ് പുറത്തിറക്കിയ സ്റ്റാൻഡ് വിത്ത് വയനാട് ആപ്പിലൂടെ ജനങ്ങൾക്ക് തങ്ങളുടെ സംഭാവനകൾ നൽകാമെന്നും കോൺഗ്രസ് നേതാവ് പറഞ്ഞു. അതേസമയം രാഹുൽ ഇപ്പോൾ കാശ്മീരിലാണ്. ബി ജെ പിയെ മുട്ടുകുത്തിച്ചേ അടങ്ങൂ എന്ന വല്ലാത്ത വാശിയിൽ രാഹുൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം കാശ്മീരിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രചാരണ പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്. വരുന്ന ആഴ്ച പോക്ക് അമേരിക്കയിലേക്കാണ്. കമലാ ഹാരിസുമായി ഫോണിൽ സംസാരിച്ചതിനു ശേഷമാണ് രാഹുൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ അവിടേക്ക് പറക്കുന്നത്. അതും ആദ്യമായി പ്രതിപക്ഷ നേതാവായതിനു ശേഷം. പക്ഷേ ഇവിടങ്ങളിലൊക്കെ മോദി വല്ലാതെ ചെറുതാവുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്.